ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. അപ്പോഴേ ഇന്ന് എൻ്റെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളുടെ ഒരു കുഞ്ഞു ഡയറി എഴുത്ത് വിശേഷമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട ഡയറിയാണ്. ഒരു ദിവസം നടന്ന കാര്യങ്ങൾ എഴുതിയിട്ട് പിറ്റേന്ന് കൊണ്ടു ചെല്ലണം. അപ്പോൾ പുള്ളിക്കാരി ഡയറി എഴുതി തുടങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് എഴുതുന്നത്.
ഞാ ഞാ ഞാ
കുഞ്ഞുമക്കൾക്ക് അറിയാത്ത ലെറ്റേഴ്സ് നമ്മൾ പേരൻസ് എഴുതി കൊടുക്കണം, ബാക്കി അവരെഴുതണം.
ഞാൻ എങ്ങനെ എഴുതുന്നേ? ഉം, ഉം, ഞാ.
അപ്പം ഞാൻ അറിയാത്തത് പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇൻ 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 ചില്ലക്ഷരം അറിയത്തില്ലേ? ഇൻ.
കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് ബോറടിച്ച് തുടങ്ങി. അതിൻ്റെ കൂടെ ഉറക്കവും വരുന്നുണ്ടായിരുന്നു. എങ്കിലും എഴുതുന്നുണ്ട്.
ചായ ചായ എന്ന് എഴുതും. ചായ കുടിച്ചു.
അങ്ങനെ ഒരുവിധം ഡയറിയൊക്കെ എഴുതി കഴിഞ്ഞപ്പോഴത്തേന് ആൾ പറയുക, അമ്മ എനിക്കതിലൊരു ചെടിയും കൂടെ വരയ്ക്കണമെന്ന്. അങ്ങനെ ചെടിയോ പൂവോ ഒക്കെ വരയ്ക്കുന്നുണ്ട്. ആദ്യം വരച്ചത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ചെടിച്ചട്ടിയിൽ ചെടി നിൽക്കുന്നത് വരയ്ക്കണമെന്നും പറഞ്ഞ് അങ്ങനെ വരയ്ക്കുന്നുണ്ട്. അങ്ങനെ ചെടിയൊക്കെ വരച്ച് അതിന് കളറൊക്കെ കൊടുത്ത് ഡയറിയൊക്കെ എഴുതി ആൾ ഹാപ്പിയായി കേട്ടോ. കഴിഞ്ഞിട്ടുള്ള സന്തോഷമാണ് ഇത്. അപ്പോൾ ഇതൊരു നല്ല കാര്യമല്ലേ കുട്ടികളെ കൊണ്ടിങ്ങനെ ഡയറി എഴുതിക്കുന്നത്? എന്താ നിങ്ങളുടെ അഭിപ്രായം? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.